നമസ്കാരം. ഹമാസ് തീവ്രവാദികളുടെ ഭാഗത്തു നിന്ന് ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് ഹമാസ് ബന്ദികളാക്കിയ പല israel തടവുകാരും കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ് അവർ പറയുന്നത്. ഹമാസിൻ്റെ വക്താവ് എന്ന് അവകാശപ്പെട്ട അബു ഒബൈദ എന്ന വ്യക്തിയാണ് തങ്ങൾ ബന്ദികളാക്കിയ പല israel പൗരന്മാരും കൊല്ലപ്പെട്ടിരിക്കാം എന്ന വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. തങ്ങൾക്ക് ഇതേക്കുറിച്ച് വ്യക്തമായ വിവരം ഇനി ലഭിച്ചിട്ടില്ല എന്നും ചിലരൊക്കെ തന്നെ തങ്ങളുടെ തുരങ്കങ്ങളിൽ ഇപ്പോഴും ഉണ്ടെന്നും ഇയാൾ അവകാശപ്പെടുന്നുണ്ട്. അതേസമയം തങ്ങളെ ബന്ദികളെ മോചിപ്പിക്കാനുള്ള സർവ്വ ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇസ്രായേലും അവകാശപ്പെടുന്നത്. ഒക്ടോബറിലെ ആക്രമണത്തിൽ ഹമാസ് തീവ്രവാദികൾ ബന്ദികളാക്കിയ പല israel പൗരന്മാരും ഒരുപക്ഷെ കൊല്ലപ്പെട്ടിരിക്കാം എന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിലുള്ള ജനങ്ങളുടെയും പൊതുവായ ധാരണ. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധം ഇപ്പോൾ israel ഉയരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇത് സംബന്ധിച്ച് ടെൽ അവീവിൽ, തലസ്ഥാനമായ ടെൽ അവീവിൽ ജനങ്ങൾ തിങ്ങിക്കൂടുകയും ഇക്കാര്യം ആവശ്യപ്പെടുക തന്നെ ചെയ്തിരുന്നു. തങ്ങളുടെ ബന്ധുക്കളെ എത്രയും വേഗം വിട്ടയക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അടിയന്തരമായി വെടിനിർത്തൽ വേണം എന്നുമൊക്കെയാണ് ഇവരുടെയും ആവശ്യം. അതേസമയം israel സർക്കാരാകട്ടെ ഇക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്ക് ഇനിയും തയ്യാറായിട്ടുമില്ല. തങ്ങളുടെ മുഴുവൻ ബന്ദികളെയും വിട്ട് നൽകാതെ ഒത്തുതീർപ്പിനില്ല എന്നാണ് ഇസ്രായേലിൻ്റെ നിലപാട്. അതേസമയം കഴിഞ്ഞ 20 ദിവസമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി ചർച്ച നടത്താനുള്ള ഇസ്രായേലിൻ്റെ ശ്രമം, അതായത് israel പ്രധാനമന്ത്രിയുടെ ശ്രമം തന്നെ പരാജയപ്പെട്ടിരിക്കുകയാണ്. joe biden ഈ വിഷയം ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ല എന്നാണ് ലഭ്യമായ മറ്റൊരു വിവരം. ഏതായാലും നേരത്തെ അമേരിക്കയും അടിയന്തര വെടിനിർത്തൽ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഹമാസ് പുറത്തുവിട്ടിരിക്കുന്ന ഈ വിവരം ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. പല ബന്ദികളെയും തങ്ങൾ ഇതിനകം വധിച്ചിരിക്കാം എന്നുള്ളത്. മറ്റു ചിലർ ഈ തുരങ്കങ്ങളിൽ കഴിയുന്ന പലരും രോഗികളുണ്ട്, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, അങ്ങനെ പല വിഭാഗങ്ങളിൽപ്പെട്ടവരുണ്ട്. ഒരുപക്ഷെ ഇതിൽ രോഗബാധിതരായ പലരും ഇതിനോടകം തന്നെ മരിച്ചിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. അങ്ങനെയാണെങ്കിൽ ഇവരുടെ മൃതദേഹം എന്ത് ചെയ്തു എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. എന്താണെങ്കിലും israel ഹമാസ് പോരാട്ടം ആരംഭിച്ച് 100 ദിവസം പിന്നിടുമ്പോൾ ഇത്രയും ബന്ദികളെക്കുറിച്ചുള്ള വിവരം ഇപ്പോഴും അജ്ഞാതമാണ്. അതേസമയം നവംബറിൽ ഇടക്കാല വെടിനിർത്തൽ പ്രഖ്യാപിച്ച ആ സന്ദർഭങ്ങളിൽ ഏതാണ്ട് 100-ലധികം israel ബന്ദികളെ ഹമാസ് വിട്ടയച്ചിരുന്നു. പകരം israel തടവിലാക്കിയ പാലസ്തീൻകാരെയും അന്ന് മോചിപ്പിച്ചിരുന്നു. അതിനുശേഷം പിന്നീട് ബന്ദികളെക്കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും ലഭ്യമല്ല. മാത്രവുമല്ല, അന്ന് മോചിപ്പിച്ച ബന്ദികൾ പലരും പുറത്തു വന്ന് പറഞ്ഞ കഥകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അതിക്രൂരമായ രീതിയിൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്നതിൻ്റെയും ബലാത്സംഗം ചെയ്യുന്നതിൻ്റെയും കൊല്ലുന്നതിൻ്റെയൊക്കെ തന്നെ കഥകളാണ് അവർ പറഞ്ഞത്. ഈ തുരങ്കങ്ങൾ, തങ്ങളെ ബന്ദികളാക്കി സൂക്ഷിച്ച തുരങ്കങ്ങൾ പലതും മരണത്തുരങ്കങ്ങളായിരുന്നു, നരകതുല്യമായിരുന്നു അവിടുത്തെ ജീവിതം എന്നൊക്കെയാണ് സ്ത്രീകളും കുട്ടികളും ഒക്കെ തന്നെ പറയുന്നത്. അപ്പോൾ ഏതായാലും israel ഹമാസ് ബന്ധം കൂടുതൽ വഷളാകാൻ തന്നെയാണ് ഒരുപക്ഷെ ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ സാധ്യത. 100 ദിവസം പിന്നിടുമ്പോൾ ഏതാണ്ട് 9,000-ത്തോളം ഹമാസ് തീവ്രവാദികളെ തങ്ങൾ വധിച്ചു എന്നാണ് കഴിഞ്ഞ ദിവസം israel സൈന്യവും അവകാശപ്പെട്ടിരുന്നത്. അതേസമയം എത്ര ബന്ദികൾ ഇപ്പോൾ ജീവനോടെ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഇസ്രായേലിനും ഇനിയും ധാരണയായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.